അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. നിങ്ങളത് നോക്ക്, അവിടെ മെട്രോ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ട്രയൽ റണ്ണിങ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് മാഷാ അല്ലാഹ്. അറഫയിൽ നിന്നും നേരെ മിനയിലേക്കുള്ള ഒരു ട്രയൽ റണ്ണിങ് ആണ് ഇപ്പോൾ നിങ്ങളവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ച് ഇൻട്രോയിലേക്ക് തന്നെ വരാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മുസ്തലിഫയിലാണ്. ഈ ഭാഗത്ത് നിങ്ങൾക്കൊരു ബോർഡ് കാണാൻ പറ്റും. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇത്രയും ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളാണ് മുസ്തലിഫയുടെ ഭാഗമായിട്ട് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മിന കണ്ടു, അറഫ കണ്ടു. അപ്പോൾ ഇനിയിപ്പോൾ മുസ്തലിഫയാണ്. മുസ്തലിഫയും അതുപോലെ തന്നെ ജംറയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ്. അപ്പോൾ ഈ വീഡിയോ ശരിക്കും ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുസ്തലിഫയിലെയും ജംറയിലെ കല്ലേറിൻ്റെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി പറഞ്ഞുതരാം. ഈ ഒരു ബോർഡ് കണ്ടോ, മുസ്തലിഫയിലുള്ളൊരു ബോർഡാണ്. അപ്പുറത്തെ സൈഡ് അറഫയിലുള്ള ഭാഗമാണ്. അറഫയിൽ നിന്ന് ഹാജിമാരെ നടന്ന് ഇങ്ങോട്ടേക്കാണ് വരിക. മുസ്തലിഫയുടെ ഒരു ഭാഗങ്ങളാണ് ഈ ഒരു ഏരിയ. അവിടെ ഒരു പള്ളി കാണാം, പള്ളിയുടെ മിനാരങ്ങൾ കാണാം. ഇത് മസ്ജിദ് അൽ മഷായർ ഹറാം എന്ന് പറഞ്ഞിട്ടുള്ള പള്ളിയാണ്. മുസ്തലിഫയിലാണ് ഈ ഒരു പള്ളി ഉള്ളത് കേട്ടോ. ഈ പള്ളി മുസ്തലിഫയുടെ അന്നത്തെ ദിവസം മാത്രമേ ഇത് തുറക്കുള്ളൂ. പിന്നെ അവിടെയാണ് നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്തലിഫയിലേക്ക് ഹാജിമാർ അറഫയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ ആയിരിക്കും നടന്നു വരുന്ന ബസ്സിനും ട്രെയിനിനും വരുന്നവരുണ്ട്. പിന്നെ മുസ്തലിഫയിൽ ഈ ഭാഗങ്ങളിലൊക്കെ നമുക്ക് മെറ്റൽ കാണാൻ പറ്റും. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് ഹാജിമാർ മുസ്തലിഫയിൽ രാപ്പറക്കുന്ന സമയത്താണ് പിറ്റേ ദിവസമായിട്ടുള്ള ജംറയിൽ കല്ലെറിയുന്നതിന് വേണ്ടിയിട്ട് ഹാജിമാർ കല്ലെടുക്കുക. അപ്പോൾ നമ്മൾ ചെറിയ കല്ല് പെറുക്കുക. ഒരു 70ഓളം കല്ലുകൾ നമ്മൾ കയ്യിൽ ഒരു ചെറിയ കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു കവറിലൊക്കെ ആയിട്ട് നമ്മൾ ശേഖരിച്ച് വെക്കുക. ഇപ്പം നമ്മൾ കാണുന്ന കാഴ്ചയായിരിക്കില്ല ഹജ്ജിൻ്റെ സമയത്ത് മുസ്ദലിഫയിലേക്ക് ഹാജിമാർ എത്തുന്ന സമയത്ത്. ഈ ഒരു റോഡും കാര്യങ്ങളൊന്നും കാണില്ല. പള്ളി മാത്രം, മിനാരങ്ങൾ മാത്രം നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അത്രയ്ക്കും തിരക്കായിരിക്കും ഹാജിമാരെ കൊണ്ട്. നമുക്ക് ഈ ഒരു പള്ളിയുടെ ചുറ്റിലും ഈ ഒരു ബോർഡ് കാണുന്നുണ്ട്. ഈ ഒരു ബോർഡിലും നമുക്ക് മലയാള ഭാഷയിൽ എഴുതിയിട്ടുണ്ട്. നമ്മൾ അറഫയിലും മിനയിലൊക്കെ കണ്ട പോലെ തന്നെ ഇവിടെയും പള്ളിയുടെ പേര് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷങ്ങളാണ് അതൊക്കെ. ഈ ഒരു ഏരിയയിലൊക്കെ ഹാജിമാരെ കൊണ്ട് തിങ്ങി നിറഞ്ഞുള്ള കാഴ്ചകളായിരിക്കും നമ്മൾ അന്നത്തെ ദിവസം കാണുക. ഇത് കഴിഞ്ഞ വർഷത്തെ ഒരു കാഴ്ചയാണ്. ഹദിയ നൽകുന്ന ഭക്ഷണങ്ങളൊക്കെ ഹാജിമാർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് കമ്പനികൾ നമുക്ക് ആ സമയത്ത് കാണാൻ പറ്റും.
ഒരു സ്ഥലമാണ് ഇപ്പോൾ കാലിയായിട്ട് കിടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹജ്ജിന്റെ കർമ്മങ്ങൾ നടത്തുന്ന സമയത്ത്
ഇതാണ് മസ്ജിദുൽ മഷായിറുൽ ഹറാം എന്ന് പറഞ്ഞിട്ടുള്ള പള്ളി. ഈ ഒരു മുസ്ദലിഫയിലെ അന്നത്തെ ദിവസം നിസ്കാരങ്ങളൊക്കെ നടക്കുന്ന ഒരു പള്ളിയാണ്.
പകുതിയിലാണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്.
അല്ലാത്ത ദിവസങ്ങളിലൊക്കെ വർഷത്തിൽ ഒരു ദിവസം മാത്രമേ ഇത് പള്ളി ഓപ്പൺ ചെയ്യുള്ളൂ.
ഈ ഒരു പള്ളിയുടെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇത്
നമ്മൾ അറഫയിൽ കണ്ടതുപോലെ തന്നെ മിനയിൽ കണ്ടതുപോലെ തന്നെയാണ് മുസ്ദലിഫയിലും ആ ഒരു പള്ളി. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ജംറയിലേക്കാണ് പോകുന്നത്. മിനയുടെ അവസാനത്തിലാണ് ജംറ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പോകുന്ന പാലം എന്ന് പറയുന്നത് മെട്രോ ട്രെയിൻ പോകുന്ന സ്ഥലമാണ്. അതായത് നമ്മൾ അറഫയിൽ നിന്നും മുസ്ദലിഫയിലേക്ക് വന്ന് മുസ്ദലിഫയിൽ നിന്നും മിനയിലേക്ക് ട്രെയിൻ സർവീസുകൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ട്രെയിനുകളൊക്കെ പോകുന്ന ഒരുപാട് സ്റ്റേഷനുകൾ നമുക്ക് മിനയിലുണ്ട്, മുസ്ദലിഫയിലുണ്ട്. അറഫയിൽ നിന്നും തുടങ്ങി നമ്മളിങ്ങനെ മിന വരെ, നമ്മൾ ജംറ വരെ നമുക്ക് ഈ ഒരു ട്രെയിൻ സൗകര്യങ്ങളുണ്ട്. ഇത്തവണ മലയാളികൾക്ക് ട്രെയിൻ സൗകര്യമുണ്ടെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. മാഷാ അല്ലാഹ്. നിങ്ങൾ നോക്കി ഈ ഒരു ഭാഗത്ത് മിനയിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ ഇതുവരെ മുസ്ദലിഫയിലായിരുന്നു. മിന സ്റ്റാർട്ട്സ് here എന്ന് പറയുന്ന ബോർഡ് വെച്ചിട്ടുണ്ട് ഇവിടെ.
അതിനർത്ഥം മിന ഇവിടുന്ന് മുതൽ അപ്പുറത്തേക്ക് നമ്മൾ മുമ്പോട്ട് പോകുന്ന ഈ വഴിയിലേക്ക് മിനയുടെ ഭാഗമാണ്, അതുവരെയുള്ള ഭാഗങ്ങൾ മുസ്ദലിഫയിലാണ്. അപ്പോൾ നമ്മൾ മിനയിലേക്ക് പോയി മിനയുടെ അവസാനത്തിലാണ് എന്തുള്ളത്, നമ്മുടെ Jamra വരുന്നത്, കല്ലെറിയുന്ന ഭാഗം വരുന്നത് മിനയുടെ അവസാനത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. മാഷാ അല്ലാഹ് ഒരുപാട് സൗകര്യങ്ങൾ ഈ ഒരു മെട്രോ ട്രെയിനിലൂടെ ഹാജിമാർക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ കുറയും. എത്രയും വേഗത്തിൽ തന്നെ ജംറയിലേക്കും മുസ്ദലിഫയിലേക്കും അതുപോലെ തന്നെ മിനയിലേക്കൊക്കെ എത്താൻ ഈ ഒരു ട്രെയിൻ സൗകര്യങ്ങൾ ഏറ്റവും എളുപ്പമാണ്. ഇത്തവണ മലയാളികൾക്കുണ്ട് എന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ബസ്സിലൊക്കെ പോകുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരം, നമ്മൾ ഒരുപാട് തിരക്കായിരിക്കും റോഡുകളൊക്കെ. അത്രയും തിരക്കിൽ നമ്മൾ അവിടെ സ്ഥലത്തേക്ക് എത്തുമ്പോൾ തന്നെ ഭയങ്കര ടയേർഡായിട്ടുണ്ടാവും. മാഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ മിനയിലെ ഈ ഒരു പള്ളിയുടെ അടുത്തു കൂടെ പോണത്, ഇത് മസ്ജിദ് അൽ ഖൈഫ്. മിനയിൽ ഹാജിമാർ താമസിക്കുന്ന സമയത്ത് മാത്രമേ ഈ ഒരു പള്ളി ഓപ്പൺ ചെയ്യുള്ളൂ. ദൂരെ കാണുന്ന ആ ഒരു കെട്ടിടം കണ്ടോ, ആ ഒരു പാലം പോലുള്ള മുകളിലൊരു വെള്ള കൂടാരം കണ്ടോ, ഇതൊക്കെയാണ് ജംറയിൽ കല്ലെറിയുന്ന ഭാഗം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, കല്ലെറിയുന്ന വിധം ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പം നിൽക്കുന്നത് ജംറയിലാണ്. അപ്പോൾ എൻ്റെ പുറകിലുള്ള ആ ഒരു ബിൽഡിംഗ് കാണുന്നില്ലേ, അവിടെയാണ് ഹാജിമാർ വന്ന് കല്ലെറിയുന്ന സ്ഥലം. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയിട്ട് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം, എങ്ങനെയാണ് കല്ലെറിയേണ്ടത്, എത്ര കല്ലുകൾ വീതം എറിയണം. കുറേ കൺഫ്യൂഷനുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ.
ജംറ ജംറത്തുൽ ഔല, അത് ചെറിയ ജംറയാണ്. അത് കഴിഞ്ഞിട്ട് ജംറത്തുൽ ഉസ്ത, അത് കഴിഞ്ഞിട്ടാണ് ജംറത്തുൽ അഖബ വരുന്നത്. ഈ ജംറത്തുൽ അഖബയാണ് വലിയ Jamra. അപ്പം
ഇങ്ങനെ 3 ജംറകളാണ് നമുക്കുള്ളത്. ആദ്യത്തെ ദിവസം ദുൽഹജ്ജ് 10-ന് ജംറത്തുൽ അഖബ എന്ന് പറയുന്ന ഈ ഒരു വലിയ ജംറയിലാണ് നമ്മൾ കല്ലെറിയുന്നത് കേട്ടോ. അപ്പോൾ 7 കല്ലുകളാണ് ആദ്യത്തെ ദിവസം എറിയുക. ദുൽഹജ്ജ് 10-ന് 7 കല്ലുകൾ എറിഞ്ഞതിന് ശേഷം കിബിലക്ക് മുന്നിട്ട് കൊണ്ട് നിന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ആ ഒരു നീല ബോർഡ് അവിടെ കാണാൻ പറ്റും, ഹറമിൻ്റെ ഡയറക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം തിരിച്ച് നിങ്ങൾ ടെൻറ്റുകളിലേക്ക് പോവുക. നിങ്ങൾ മുടി നീക്കം ചെയ്യുക, അതുപോലെ തന്നെ ബലി അർപ്പിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഹറമിലേക്ക് പോയി തവാഫ് ചെയ്ത് സൈ ചെയ്തിട്ട് ഇഹ്റാമിൽ നിന്ന് തഹല്ലുലാവും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ടെൻറ്റുകളിലേക്ക് തിരിച്ചു പോയിട്ട് പിറ്റേ ദിവസം ദുൽഹജ്ജ് 11-ന് വീണ്ടും നമ്മൾ കല്ലെറിയാൻ വേണ്ടി വരും. അന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ദുൽഹജ്ജ് 11-ന് 3 സ്ഥലങ്ങളിൽ 3 ജംറയിലും കൂടെ 21 കല്ലുകൾ എറിയണം കേട്ടോ. അതായത് ഇതിപ്പോൾ നമ്മൾ ജംറത്തിൽ ഒല എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ ജംറയാണ്. ഈ ചെറിയ ജംറയിൽ 7 കല്ലുകൾ എറിയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിബിലയുടെ ഡയറക്ഷനിൽ നിന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. ഓക്കെ, അപ്പോൾ ജംറത്തിൽ ഒലയിൽ നമ്മൾ കല്ലെറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ജംറത്തുൽ ഉസ്ത എന്ന് പറയുന്ന നടുവിലത്തെ ജംറയിൽ നമ്മൾ എന്ത് ചെയ്യും, 7 കല്ലുകൾ എറിയും അതേ ദിവസം തന്നെ. അങ്ങനെ ആ ഒരു 7 കല്ലുകൾ എറിഞ്ഞതിന് ശേഷം കിബിലയുടെ ഡയറക്ഷനിൽ നിന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തെ ജംറയായിട്ടുള്ള ജംറത്തുൽ അഖബ, നേരത്തെ നമ്മൾ ദുൽഹജ്ജ് 10-ന് 7 കല്ലുകൾ എറിഞ്ഞ ആ ജംറയിൽ വീണ്ടും പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും, 7 കല്ല് കൂടെ എറിയും. അപ്പോൾ ദുൽഹജ്ജ് 11-ന് ജംറത്തുൽ ഉല, ജംറത്തുൽ ഉസ്ത, ജംറത്തുൽ അഖബ എന്ന് പറയുന്ന 3 ജംറയിലും നമ്മൾ 7 കല്ലുകൾ വീതം 21 കല്ലുകൾ എറിയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും നമ്മുടെ ടെൻറ്റുകളിലേക്ക് മടങ്ങും. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യും, ദുൽഹജ്ജ് 12-നും 13-നും ഇതുപോലെ തന്നെ വന്ന് ജംറത്തുൽ ഉലയിലും ജംറത്തുൽ ഉസ്ത, ജംറത്തുൽ അഖബയിലും കല്ലുകൾ എറിയും. 7 കല്ലുകൾ വീതം 21 കല്ലുകൾ എറിയും. അപ്പം മൊത്തത്തിൽ 70 കല്ലുകൾ എറിയണം.
അപ്പം നമ്മൾ ദുൽഹജ്ജ് 11-നും 12-നും 13-നും ജംറത്തുൽ അഖബയിൽ മൂന്നാമതായിട്ട് എറിയുന്ന ജംറത്തുൽ അഖബയിൽ കല്ലെറിഞ്ഞതിന് ശേഷം കിബ്ലക്ക് മുന്നിട്ട് നിന്നുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. അത് ദുൽഹജ്ജ് 10-ന് ആദ്യത്തെ ദിവസമാണ് നമ്മൾ ജംറത്തുൽ അഖബയിൽ കല്ലെറിഞ്ഞിട്ട് കിബ്ലക്ക് മുന്നിട്ട് നിന്ന് പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അപ്പം ടോട്ടൽ 70 കല്ലുകൾ എങ്ങനെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ദുൽഹജ്ജ് 10-ന് എറിയുന്ന 7 കല്ല്, ദുൽഹജ്ജ് 11-ന് 3 ജംറയിലും കൂടെ 7 കല്ലുകൾ വീതം 21 കല്ല്, അങ്ങനെ ദുൽഹജ്ജ് 12-നും 21 കല്ലുകൾ, ദുൽഹജ്ജ് 13-നും 21 കല്ലുകൾ, അങ്ങനെ ടോട്ടൽ 70 കല്ലുകൾ.
കൂടുതൽ പേരും 49 കല്ലുകൾ എറിഞ്ഞിട്ട് നിർത്താറുണ്ട്. ഇനി 70 കല്ലുകൾ എറിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ഇവിടെ കാണുന്നില്ല ഒരു വാക്കിംഗ് ഡയറക്ഷൻ എന്ന് പറയുന്ന സംഭവം, ഇത് പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ നടന്നു പോകുന്ന ഡയറക്ഷൻ ഇങ്ങനെ ആയിരിക്കും. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരിക്കലും നിങ്ങൾ നടന്നു വരരുത്. കാരണം നമ്മൾ നടന്നു വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിക്കിലും തിരക്കിലും പെട്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷൻ നടക്കാതിരിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബാക്കിയുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു അപ്പോൾ നമ്മൾ മിന അപ്പം നമ്മളിപ്പോൾ മിനയെ ഹാജിമാർ താമസിക്കുന്ന മിനയും അതുപോലെ തന്നെ മുസ്തലിഫയും അറഫയും ജംറയും പരിചയപ്പെട്ടു. അപ്പോൾ ഇൻഷാല്ലാ നല്ല രീതിയിൽ ഹാജിമാർക്കൊക്കെ ഹജ്ജ് ചെയ്യാൻ കഴിയട്ടെ. പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഹജ്ജ് നിർവഹിക്കാനും ആരോഗ്യത്തോടു കൂടി തന്നെ സ്വന്തം നാടുകളിലേക്ക് തിരിച്ചെത്താനും കഴിയട്ടെ. നല്ല വീഡിയോ മാറ്റി അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.